പിന്നെ ചൂടാക്കിയാൽ മതിയല്ലോ.
ആ, തോരൻ വെക്കാം.
രണ്ടുപേർക്കും
ആ. അപ്പം കൂട്ടുകാരെ, ഓണത്തിന് വേണ്ടി ഞാൻ വാഴയ്ക്ക മേടിച്ചു. വാഴയ്ക്ക വാഴയ്ക്ക ഏത്തക്കൊല മേടിച്ചു. ഇനി ഉപ്പേരി വറക്കാൻ പോവുകയാണ്. ഉപ്പേരി വറക്കാമെന്നും വെച്ച് ഓണത്തിന് കായ്കൾ വാങ്ങിച്ചു. ഇപ്പോഴേ കൂട്ടുകാരെ, ഓണമൊക്കെ എവിടം വരെയായി? ഓണത്തിന് എല്ലാവരും സാധനമൊക്കെ മേടിച്ചോ? ഞാനൊന്നും സാധനങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും മേടിച്ചില്ല. അന്നന്ന് വല്ലതും വെച്ച് തിന്നാനുള്ള സാധനമേ മേടിച്ചെന്ന് വന്നിട്ടുള്ളൂ. ഒരു കൂൺ വാങ്ങിച്ച് തോരൻ വെക്കാൻ പോവുകയാണ് ഇപ്പോൾ. പിന്നെ ഏത്തയ്ക്ക മേടിച്ചു. 3 കിലോ 39 രൂപ ഒരു കിലോയ്ക്ക്. അപ്പോഴേ മേടിച്ചോണ്ട് വന്ന ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പ് കൂടുതലായി പോയി എന്ന് പരിഭവം പറഞ്ഞു. അപ്പോഴേ ഞാൻ ഒന്ന് വറക്കാൻ കുറച്ച് വാഴയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ നാടൻ കായൊന്നുമല്ല, റിലയൻസിൽ നിന്ന് മേടിച്ചതാണ്. പാണ്ടിക്കായ. പാണ്ടികൾ കേട്ടാൽ എന്നെ ഓടിക്കും ഇവിടെ. അല്ലേ, നമുക്ക് കാണാം അതെങ്ങനെയാണ്. അന്നതേ ഉള്ളൂ കൂട്ടുകാരെ. കൈ കിട്ടിയത് ഇതാ, ഒന്ന് കണ്ടിച്ച് നോക്കട്ടെ. ദേ. ഇങ്ങനെ കുറച്ച് കായുണ്ട്. അപ്പോഴേ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ജോലികൾ ആരംഭിക്കാൻ പോവുകയാണ്, നമ്മുടെ വീട്ടിലെ ജോലികൾ. അപ്പോൾ ഒരാൾ മരിച്ചു പോയായിരുന്നു. പള്ളിയിൽ പോയി, ശവമടക്കിന് പോയി, ജസ്റ്റ് ഡെഡ് ബോഡി കണ്ടു, തിരിച്ചു പോന്നു. ഈയിടയ്ക്കെല്ലാം ഇവിടെ ഭയങ്കര മരണം നടന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളെന്ന് പറഞ്ഞാൽ മലങ്കര കത്തോലിക്കരാണ്. മലങ്കര കത്തോലിക്ക പള്ളിയും മാർത്തോമ്മാ പള്ളിയും അടുത്തടുത്താണ്. ഇന്നിവിടെ ഒരാൾ മരിച്ചാൽ നാളെ മാർത്തോമ്മാ പള്ളിയിൽ. ഇങ്ങനെ ഇപ്പം ഇന്നൊരാളിവിടെ മരിച്ചു, നാളെ വേറെ ഒരു ശവമടക്കം മർത്തോമായിലുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മളെന്നാണോ പോകുന്നത് ആർക്കറിയാം.
അപ്പോഴേ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തേ ഭക്ഷിക്കണ്ടായോ? ആട്ടെ, ഈ വർഷത്തെ ഓണത്തിന് ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് ഈ ഉപ്പേരി വറക്കാൻ പോകുന്നു. വന്ന പാടെ ഞാൻ ചായക്ക് വെള്ളവും പാലും തേയിലയും പഞ്ചസാരയും ഇട്ടു. ഇനി ഇതിൻ്റെ അകത്ത് സ്വല്പം ഏലക്കായ ഒന്ന് ചതച്ചിടാം, ഇച്ചിരി ഇഞ്ചി. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കൂണൊരുക്കാൻ പോവുകയാണ്. കണ്ടോ, കൂണിൻ്റെ അകത്ത് വശത്തെ ഒരു കറുപ്പ് പോലൊരു സാധനമുണ്ട്. ഇത് ചുരണ്ടി കളയണം. അതൊരു പാടാണ് ചുരണ്ടി കളയണം. ഇത് ചുരണ്ടി തൊലിയൊക്കെ കളഞ്ഞ് വരുമ്പോഴത്തേനും സ്വല്പമേ ഉള്ളൂ. വൃത്തിയാക്കി ഉണ്ടോ? ഓണത്തിൻ്റെ ഭയങ്കര തിരക്കാണ് ഇവിടെ.
തൊലി കളയാൻ പാടായില്ലയോ?
ആ, തൊലി കളയാൻ പാടാ. തൊലി കളഞ്ഞ് വരുമ്പോൾ ഒത്തിരി പൊടിഞ്ഞു പോകുമേ, നഷ്ടമാണ്. ഇതിൻ്റെ ഈ കറുപ്പുണ്ടല്ലോ, കറുപ്പ് കളയണം. ഇതിൻ്റെ ഇവിടെ കറുപ്പ് ഒത്തിരി ഉണ്ടായിരുന്നു. കൂണ് എനിക്കറിയത്തില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്.
വേണോന്ന് പറഞ്ഞോ?
ആ, കൂണ് മതിയെന്ന് പറഞ്ഞു, ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു.
ആ, കോഴിയൊന്നും വയറിന് നല്ല സുഖമൊന്നുമില്ല. അഴുക്ക.
ചിക്കൻ വേണ്ട, കോഴി പിന്നെ കൂണ് മതി എന്ന്.
എന്നും എന്നും മാംസം തിന്നുന്നതും അഴുക്ക.
അയ്യോ വേണ്ട. ആ, വേണ്ട എങ്കിൽ പിന്നെ എന്തിനാ നിർബന്ധിച്ച് വേണമെന്ന് കൊടുക്കുന്നത്?
ശരീരത്തിന് അഴുക്ക. ശരീരം മാംസമല്ലേ? പിന്നെ ഈ മാംസം തന്നെ ഭക്ഷിക്കുന്ന പട്ടിയുടെ കൂട്ട്.
പട്ടിയുടെ കൂട്ട് തിന്നുന്നത് എന്തിനാ അല്ലയോ ഈ മാംസം അല്ലേ? അമ്മ ക്രിസ്ത്യനാകണ്ടിയല്ലായിരുന്നു. അമ്മ ക്രിസ്ത്യനാകണ്ടിയല്ലായിരുന്നു. അമ്മ വല്ല അന്തർജനമാകണ്ടിയായിരുന്നു. ഒത്തിരി നഷ്ടമാ കേട്ടോ അമ്മേ, ഒത്തിരി നഷ്ടമാ. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പൊടിഞ്ഞു പോവാ.
ചിരണ്ടി കളഞ്ഞാൽ മതിയല്ലോ, ഒത്തിരി ഉരിച്ച് പറിച്ച് കളയാതെ.
അതിൻ്റെ അകത്തെ കറുപ്പ് പോകണ്ടേ? ഇതിൻ്റെ അകത്തെ ഒരു കറുപ്പുണ്ട്, കറുപ്പ് ചിരണ്ടിക്കളയണം. അങ്ങനെ കൂണ് ഒരുക്കി എടുത്തു വൃത്തിയാക്കി വെച്ചു. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു, ഉള്ളിയൊക്കെ അരിഞ്ഞു. ഇനി പച്ചമുളക് കൂടെ അരിഞ്ഞ് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് തോരൻ വെച്ചെടുക്കണം. പൊട്ട് പച്ചമുളകായതുകൊണ്ട് 3-4 പച്ചമുളക് ഇടണം. തീരെ പൊട്ടാണ്. ഇത് ഇങ്ങനെ പച്ചമുളക് അരിഞ്ഞെടുത്തു. ഇനി തോരൻ വെക്കാനായിട്ട് പോകാം. അങ്ങനെ എണ്ണയിൽ ഉഴുന്നും കടുകും ഒക്കെ ഇട്ട് പൊട്ടിയ ശേഷം സവാളയാണ് അരിഞ്ഞു വെച്ചത്. കൊച്ചുള്ളി ഉണ്ടായിരുന്നു പൊളിക്കാൻ, മടി കൊണ്ട് പൊളിച്ചില്ല. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് വഴറ്റി. ഭയങ്കര മഴയാണ് കൂട്ടുകാരെ, വെളിയിൽ കറിവേപ്പില എടുക്കാൻ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് കറിവേപ്പില ഇല്ലാതെ ഈ തോരൻ തയ്യാറാക്കുകയാണ്. നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന കൂണ് ഒന്ന് നന്നായി ഒന്ന് വഴലട്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മതിയാകുമായിരിക്കും. ഇനി വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം.
മഴ തോന്നിട്ടില്ല, ഭയങ്കര മഴയാണ്. തോരുവാണെങ്കിൽ പോയി കറിവേപ്പില പറിച്ചുകൊണ്ട് വന്ന് ഇടാം, അല്ലെങ്കിൽ വേണ്ട. ഇനി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. ഓവർ തേങ്ങ ഇടത്തില്ല, കാരണം തേങ്ങയ്ക്ക് വില കൂടുതലാണ് താനും. നമുക്ക് തെങ്ങുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം മരയണ്ണാൻ നമുക്ക് തേങ്ങ തരില്ല. ഇപ്പം ഇവിടെ സ്വന്തമായേക്കുവാണ് മരയണ്ണാൻ. ഒരു തേങ്ങ തരത്തില്ല. വെള്ളയ്ക്കാകുമ്പോഴേ അതുങ്ങൾ കടിച്ചു തിന്നുകയാണ്. പിന്നെന്ത് ചെയ്യും? നിങ്ങളുടെ നാട്ടിലോട്ട് ഞാൻ പറഞ്ഞു വിടാൻ പോവുകയാണ്. ഞങ്ങൾക്ക് മാത്രം തേങ്ങ ഇല്ലാതിരുന്നാൽ പോരല്ലോ, നിങ്ങൾക്കൂടി ഇല്ലാതാകട്ടെ. അപ്പോഴേ ഇതിന് വെള്ളം ഒന്നും ചേർക്കണ്ട, വെള്ളം ആവശ്യത്തിനുണ്ട് ഇതിൻ്റെ അകത്ത്. ചെറിയ തീയില്ലേ അടച്ചു വെച്ച് അങ്ങ് വേവിക്കാം. ഞാനൊരു അടപ്പെടുത്തുകൊണ്ട് വരട്ടെ. പിന്നെ ബീൻസും ക്യാരറ്റും പച്ചമുളകും ഉള്ളി എല്ലാം കൂടെ ഇട്ട് ഞാനിത് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുകയാണ്. പിന്നെ കുറച്ച് സാമ്പാർ വെച്ചു. ഞാൻ ചോറ് വെച്ചിട്ടായിരുന്നു പോയത്. പക്ഷേ വന്ന് നോക്കിയപ്പോൾ ആ ചോറ് നല്ല കല്ല് പോലെ തന്നെ ഇരിക്കുന്നു. പിന്നെയും ഞാൻ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ അടുപ്പത്ത് വെച്ചു വേവിക്കാനായിട്ട്. ഗ്യാസേലോട്ടാണ് വെച്ചത്. ഒത്തിരി താമസിച്ച് പോകുമല്ലോ ഇനിയും അടുപ്പ് കത്തിച്ചൊക്കെ വയ്ക്കാനായിട്ട്. അങ്ങനെ ഞാൻ ചൂടാക്കാൻ വെച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഓരോ ദിവസവും കടന്നു പോകുന്നു. ഇതൊക്കെയുള്ളൂ എനിക്ക് കാണിക്കാനും പറയുവാനും. പിന്നെ ഇനിയും വാഴയ്ക്ക ഉണ്ട്, അത് പൊളിച്ച് ഒന്ന് ഉപ്പേരിയാക്കണം. അങ്ങനെ ജോലിയുണ്ട് വീട്ടിൽ. ഇനിയും എല്ലാവർക്കും തിരക്കും ഒക്കെയാണല്ലോ ഓണത്തിന്. സാധനം മേടിക്കുകയും ഡ്രസ്സ് മേടിക്കുകയും. എനിക്കങ്ങനെ ഡ്രസ്സ് മേടിക്കുകയും ഒന്നുമില്ല. നമ്മൾ സാധാരണ എന്നത്തെ പോലെയും കഴിഞ്ഞുകൂടുന്നു, അതേ ഉള്ളൂ. അങ്ങനെ പണ്ട് തൊട്ടേ എനിക്ക് എൻ്റെ വീട്ടിലും ഓണത്തിനൊന്നും പുതിയ ഡ്രസ്സുകളും കാര്യങ്ങളും ഒന്നും വാങ്ങിച്ചിട്ടില്ല.
എന്നത്തെ പോലെയും അന്നും ആ ദിവസവും കഴിഞ്ഞു പോകുന്നു. വലിയ പ്രത്യേകതകളൊന്നും ഇല്ല. പിന്നെ ഒരുപാട് പ്രത്യേകതകളുള്ളവർ ഉണ്ടല്ലോ ഓണത്തിന്. എല്ലാവർക്കും മുൻകൂർ ഓണ ദിനാശംസകൾ. ഇനിയും ഓണം കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you.